Praise the Lord. എൻ്റെ പേര് ജെൻസൺ, കൊച്ചി നിന്ന് വരുന്നു. ഒരു മാസം മുമ്പ് എൻ്റെ സഹോദരിയുടെ ഭവനത്തിൽ ഞാൻ ജോലി ചെയ്യുകയായിരുന്നു. അപ്പോൾ കുക്കറിലെ അടപ്പിൽ കുക്കറിൽ കപ്പ വെച്ചിട്ടുണ്ടായിരുന്നു. അളിയൻ അത് ഓഫ് ചെയ്യാനായിട്ട് വന്ന് ഓഫ് ചെയ്തു. അപ്പം തന്നെ കുക്കർ പൊട്ടിത്തെറിച്ചു. ആ പൊട്ടിത്തെറിച്ചപ്പോൾ ഫുള്ള് നിറയെ കപ്പ ഇങ്ങനെ ചെതറിപ്പോയി. ഈ കുക്കറിനെ മൂടി നേരെ മേലോട്ട് പോയിട്ട് അത് അടിച്ചുകൊണ്ടിട്ട് ചുരുണ്ട് വന്നു. ഈ കുക്കറാണെങ്കിൽ അടിയിൽ തെറിച്ചു പോയി. എങ്ങനെയൊക്കെ സംഭവിച്ചെന്നറിയില്ല. ആ കുക്കർ ശരിക്കും ചളുങ്ങി. നേരെ താഴത്തേക്ക് വേണ്ടിയിട്ടാണെന്നറിയില്ല, അടപ്പും തകർന്നു പോയി. വലിയൊരു സ്വരമാണ് കേട്ടത്. അളിയൻ വലിയ വാവിട്ട് കരഞ്ഞു. അപ്പം ഞങ്ങൾ ആ സൗണ്ട് കേട്ടപ്പോൾ പുറത്താണ് സംഭവം എന്ന് വിചാരിച്ചു. പിന്നെ ഈ കരച്ചിൽ കേട്ടപ്പോൾ ഓടി എല്ലാവരും വന്നു. ഇത്രയെല്ലാം സംഭവിച്ചു. കാരണം എന്ന് പറഞ്ഞാൽ ഈ പൊട്ടിത്തെറിച്ചിട്ട് ഇതെല്ലാം മേത്തും കണ്ണിൽ നിറച്ചായി. എല്ലാവരും ഓടിക്കൂടി എല്ലാം കഴുകി, കണ്ണ് കഴുകി കളഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് അവിടെ അവരെല്ലാം ക്ലീൻ ചെയ്തു. ക്ലീൻ ചെയ്ത് ഒരു തുള്ളി മരുന്ന് കൊടുത്തു. തുള്ളി മരുന്ന് ഇട്ട് കഴിഞ്ഞപ്പോൾ കുറച്ച് കുറവുണ്ടായിരുന്നു. അവിടെ നിന്ന് ഈ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ അളിയൻ പറഞ്ഞു, ഇച്ചിരി കുറവുണ്ട്, നമുക്കിന്ന് പോകണ്ടെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ അളിയൻ പറഞ്ഞു, കാരണം ഞാൻ അവിടെ ചെല്ലുമ്പോൾ നമ്മളുടെ പ്രോഗ്രാം വെക്കുമായിരുന്നു, ഓഡിയോ വെക്കും. രാവിലെ വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം വരെ മൊബൈലിൽ ഇത് കേൾക്കുമായിരുന്നു. അപ്പോൾ അളിയൻ തന്നെ പറഞ്ഞു, ഇത് ടോം ബ്രദറിൻ്റെ പ്രെയറാണ് എന്നെ സൗഖ്യപ്പെടുത്തിയെന്ന്. അപ്പം ഞാൻ വിശ്വസിക്കുന്നു ഈ അഭിഷേകമാണ് അവിടെ സൗഖ്യം നൽകിയത്. ഏതൊരുവിധ കുഴപ്പവും എന്നാൽ മേത്ത് നിറച്ചുണ്ടായിരുന്നു ഈ കപ്പ വീണിട്ട് പൊള്ളൽ, പക്ഷേ ഒരു തൊലി പോലും കൊമളച്ച് അങ്ങനെ ഒന്നും വന്നില്ല. കണ്ണിന് ഏതൊരുവിധ കുഴപ്പമില്ലായിരുന്നു. വലിയ അത്ഭുതങ്ങളാണ് കർത്താവ് പ്രവർത്തിച്ചത്. അത് ഈ അഭിഷേകമാണ് പ്രവർത്തിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Praise the Lord. Hallelujah.